ചെറിയൊരു പാട്ട് പാടി ദൈവത്തിന്റെ പാട്ടൊക്കെ ചേർന്ന് പാടി നമുക്ക് ദൈവത്തിന് നന്ദി കരയേറ്റാം. തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിൻ ആഴം ആർക്കു വർണ്ണിച്ചിടാം. തലമുറ തലമുറയാ കരുതുന്ന.
അങ്ങനെ സർവ്വമാനവും മഹത്വവും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് നമ്മുടെ Aleena Birthday ഞങ്ങളെല്ലാവരും കൂടെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ദൈവത്തിന് നന്ദി കരേറ്റി ഞങ്ങളെല്ലാവരും അങ്ങനെ ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മുടെ ചെറിയൊരു ഫങ്ഷൻ, അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സെല്ലാം തക്ക സമയത്ത് വന്ന് നമുക്കൊരു സർപ്രൈസ് അങ്ങ് തന്നതാണ്. അവരെല്ലാം ഇവിടെ എല്ലാം അലങ്കരിച്ച് അങ്ങനെ തകർത്ത് കണ്ടില്ലേ, നല്ല ഗംഭീരമാക്കി. അപ്പം എന്താണ് നമ്മുടെ പിള്ളേർ ഞങ്ങളിന്ന് കീബോർഡ് വായിച്ച് നമുക്ക് പാട്ട് പാടാമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. അപ്പോൾ അവർ റിഹേഴ്സലൊക്കെ അങ്ങനെ എടുക്കുകയാണ്. ഞങ്ങളൊക്കെ അതിങ്ങനെ കണ്ടങ്ങനെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇവരുടെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് ഇനി എപ്പോഴൊരു പീസ് കേക്ക് കഴിക്കാമെന്നാണ് ഞങ്ങളുടെ ചിന്ത.
ഇവിടെ
ഏതാ കൊടുക്കാൻ പോവാ?
ഞാൻ ഓർത്ത നിഷ അതാന്നോ.
ക്യാമറയിലോട്ട് നോക്ക്.
പോകണ്ടാകും രണ്ട് ക്യാമറയിൽ നോക്കിയാ.
പപ്പയുടെ ഇത് വെച്ച് നോക്കിയാൽ മതി.
ഇങ്ങോട്ട് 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 നോക്ക്. ആ
കഴിഞ്ഞോ?
ചെല്ലുമിൻ ചേച്ചി നോക്കിക്കൊണ്ടിരിക്കല്ലേ.
ഇനിയിപ്പോ പിള്ളേരുടെ കൂട്ടത്തിലുള്ള ലാസ്റ്റത്തെ ആൾ ഞാനാണോ?
ചെല്ല് പിച്ച ചെല്ല്.
ചേട്ടാ ചെന്നെ.
ഇനി വലിയവർക്ക് കൊടു- അല്ല, ഇനി വലിയ ഇനി വലിയവർക്ക് കൊടുക്കാം.
നമുക്ക് പറയാമല്ലോ. ആ പാകിസ്ഥാനിൽ നിന്ന് വരെയുള്ള ഗിഫ്റ്റാ. അല്ല പിന്നെ അങ്ങനെ കൈ നിറച്ച് സമ്മാനങ്ങളൊക്കെ Aleena വാങ്ങി. അങ്ങനെ ആ വിശപ്പിൻ്റെ വിളിയായി. നമ്മളങ്ങനെ കബാബും അതുപോലെ തന്നെ കപ്സയും ഒക്കെ എല്ലാവരും കൂടെ അങ്ങനെ കഴിക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ ബർത്ത്ഡേ നല്ല അടിപൊളിയായി നമ്മൾ ആഘോഷിച്ചു. നമ്മുടെ ഫ്രണ്ട്സ് ഏതായാലും നമ്മളറിയാതെ തന്നെ നമുക്കൊരു എന്താ പറയണ്ടിയേ ഒരു സർപ്രൈസ് തന്നെ അവർ ഒരുക്കിയിരുന്നു. അങ്ങനെ ഏതാണ്ട് നമ്മുടെ കുട്ടികളും എല്ലാവരും അങ്ങനെ നിരന്നിരുന്ന് അങ്ങനെ സന്തോഷമായിട്ടുള്ള ഫുഡൊക്കെ അങ്ങനെ അടിക്കുകയാണ്. അപ്പം അടുത്തൊരു കാഴ്ച വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.